Kanakakkunnu carnival festival കാണാൻ പോയപ്പോൾ എടുത്ത വീഡിയോസാണ്. അപ്പോൾ പിന്നെ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നപ്പോൾ എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മൾ കയറുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊരു ബാൻഡ് പോലത്തെ സംഭവം തരും, ഒരു പേപ്പറിലുള്ള. അതിട്ടിട്ട് വേണം അകത്ത് കയറാനായിട്ട്. അത് ഉള്ളവർക്ക് മാത്രമേ അകത്ത് പ്രവേശിക്കാനാവത്തുള്ളൂ. അങ്ങനെ കയറിയപ്പോൾ ആദ്യം കണ്ടത് ടോൾമാൻസിനെയാണ്. അങ്ങനെ ടോൾമാൻസിന്റെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പക്ഷേ അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടിയും കാണിക്കാതെ നല്ല എൻജോയ് ആയിട്ടാണ് നിന്നത് ഞങ്ങളുടെ കൂടെ. പിന്നെ അത് കഴിഞ്ഞ് കുട്ടൂസ് കുറേ സമയം ആ ബൾബിലൊക്കെ തൊട്ടിങ്ങനെ പിടിച്ച് ഓടിയൊക്കെ കളിച്ച് എവിടെ കൊണ്ടുവരുന്നാലും ഓട്ടമാണ് അവന്. അത് കഴിഞ്ഞ് പിന്നെ പെറ്റ്സിന്റെ ഒരു ഷോ ഉണ്ടായിരുന്നു, അതിനകത്ത് കയറി. അപ്പോൾ അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ടായിരുന്നു, അൻപത് രൂപയാണ്. കുഞ്ഞിനെടുത്തില്ല കേട്ടോ, അഞ്ച് വയസ്സിന് താഴെ എടുക്കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അതിനകത്ത് വേറെ വലിയ സംഭവങ്ങളായിട്ടൊന്നുമില്ല, നമ്മൾ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സ് മാത്രം അങ്ങനെ കണക്ക് കൂട്ടാനേ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ കോഴി, താറാവ്, ആട്, അങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. വേറെ ഒന്നുമല്ല, കുഞ്ഞുങ്ങൾക്ക് ഒരു കൗതുകമായിരിക്കും, അവർക്ക് ഇതൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു അത്ഭുതകരമായിട്ടായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ പ്രത്യുഷ് നന്നായിട്ട് എൻജോയ് ചെയ്തു. കുഞ്ഞു കുഞ്ഞു പപ്പീസൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യുഷ് പ്രത്യുഷിന്റെ അച്ഛനൊക്കെ തൊട്ടു. ഞാൻ തൊട്ടില്ല, കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. പ്രത്യുഷിന്റെ അച്ഛന് പേടിയാണ്, പക്ഷേ തൊട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് കൂടെ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇതിലങ്ങ് പോയി. അത് കഴിഞ്ഞ് ഡോഗ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതൊക്കെ ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു. ഒരു വലിയ ഡോഗ് ഒരു കുഞ്ഞ് പപ്പിയായിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കളിയായിട്ടുള്ള രീതിയിൽ. കാരണം വലുതിന് ചെറുതിനെ പേടിയാണ്, ചെറുതിന് വലുതിനെ പേടിയാണ്. അങ്ങനെ അവർ കിടന്ന് ചുറ്റും കറങ്ങി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ റാറ്റ്സ് ഉണ്ടായിരുന്നു വെള്ള കളറിൽ. പിന്നെ മുള്ളൻ പന്നി മുള്ളൻ പന്നി ഉണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കാണാത്ത സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ പ്രത്യുഷിന് റൈഡ് കണ്ടപ്പോഴത്തേക്കും റൈഡിൽ കയറണം. അപ്പോൾ പിന്നെ ചെറിയ കാറിന്റെ ഒരു സംഭവം അതിൽ കയറ്റി. അത് സത്യം പറഞ്ഞാൽ കൈയിട്ട് കറക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവന് ഈ പിള്ളേരെല്ലാം ജമ്പ് ചെയ്യണ കണ്ടപ്പോഴത്തേക്കും അതിലോട്ട് കയറാനൊരു മോഹം. അപ്പോൾ പിന്നെ അതിലും കൂടെ കയറ്റാമെന്ന് വിചാരിച്ചു. അതിൽ കയറ്റിയപ്പോഴത്തേക്കും രണ്ട് ജമ്പ് ചെയ്ത് കഴിഞ്ഞ് അവൻ തറയിൽ വീണപ്പോഴത്തേക്കും അവന് പിന്നെ നിൽക്കണ്ട, അവന് പേടിച്ച് പോയി. പിന്നെ അവൻ ഇറങ്ങി വന്നായിരുന്നു. ഒരു രണ്ട് മിനിറ്റ് പോലും അവിടെ നിന്നില്ല. പിന്നെ ആ പൈസ വേസ്റ്റായി, തിരിച്ച് ചോദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞു, കണ്ടു. പിന്നെ പ്രത്യേകിച്ച് നന്നായിട്ട് എൻജോയ് ചെയ്തു, ഞങ്ങൾ എൻജോയ് ചെയ്തു. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നടക്കണം, ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു.